സമ്പത്തിന്റെയും ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള വേർതിരിവിന്റെ ഫാസിസ്റ്റ് സംസ്കാരം നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ ഇതിനകം ദുരന്തഭൂമിയാക്കി മാറ്റിയിരിക്കുന്നു. അതിന് ആക്കം കൂട്ടാനും രാജ്യത്തെ ഏറ്റവും വലിയ മതന്യൂനപക്ഷത്തെ പൂർണ്ണമായും രാഷ്ട്രജീവിതത്തിൽ നിന്നും അകറ്റി പുറന്തള്ളാനും ലക്ഷ്യം വെച്ചുള്ളതാണ് പാഠപുസ്തക തിരുത്തൽ പരമ്പരയുടെ ഈ പുതിയ ഘട്ടം Janayugom എഡിറ്റോറിയലിലൂടെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതു മുതൽ രാജ്യത്തെ പാഠപുസ്തകങ്ങളിൽ സർക്കാരിനെ നയിക്കുന്ന തീവ്ര ഹിന്ദുത്വ ആശയ സംഹിതയുടെ അടിസ്ഥാനത്തിൽ വ്യാപകമായ തിരുത്തലുകളും പ്രതിലോമകരമായ സൈദ്ധാന്തിക വൽക്കരണവുമാണ് നടന്നുവരുന്നത്. അതിന്റെ ഏറ്റവും പുതിയ ഘട്ടമാണ് CBSE 11, 12 ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളിൽ NCERT പ്രഖ്യാപിച്ചിരിക്കുന്ന തിരുത്തലുകൾ. അത് ജനതയുടെ ഓർമ്മയിൽ നിന്നും ഇനിയും മാഞ്ഞു പോയിട്ടില്ലാത്ത പ്രതിലോമകരമായ ചരിത്ര വസ്തുതകളെ വളച്ചൊടിക്കാനും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വിഷം പുതുതലമുറയുടെ മനസ്സിലും മസ്തിഷ്കത്തിലും കുത്തിനിറയ്ക്കാനുമുള്ള ഭരണകൂടത്തിന്റെയും സംഘപരിവാർ ശക്തികളുടെയും ഫാസിസ്റ്റ് യത്നത്തിന്റെ ഭാഗമാണ്. രാഷ്ട്രമീമാംസാ പുസ്തകങ്ങളിലാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള തിരുത്തലുകൾ നടപ്പാക്കുന്നതെന്നതും ഈ യത്നത്തിന്റെ ലക്ഷ്യം എന്തെന്ന് വെളിവാക്കുന്നു. അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്തത്, ഗുജറാത്ത് വർഗീയ കലാപത്തിൽ മുസ്ലിങ്ങൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ടത്, മണിപ്പൂരിൽ ഇപ്പോഴും തുടരുന്ന വംശീയ കലാപം, ജമ്മു കശ്മീരിനോടുള്ള ഇന്ത്യയുടെ നിലപാട് തുടങ്ങിയവ പറ്റിയുള്ള പരാമർശങ്ങൾ എന്നിവയിലാണ് ചരിത്ര യാഥാർത്ഥ്യങ്ങളോട് തെല്ലും നീതി പുലർത്താത്ത തിരുത്തലുകൾ വരുത്തിയിരിക്കുന്നത്. ഈ തിരുത്തലുകൾ രാഷ്ട്രീയത്തിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾക്ക് അനുരോധമായ നവീകരണമാണെന്ന വാദമാണ് NCERT മുന്നോട്ട് വയ്ക്കുന്നത്. ഫലത്തിൽ ചരിത്രത്തെ ഭരണകൂട താൽപര്യങ്ങൾക്ക് അനുസൃതമായി വളച്ചൊടിക്കാനും ചരിത്ര സംഭവങ്ങളെ തമസ്കരിക്കാനും രാഷ്ട്രചേതനയിൽ നിന്നും അപ്പാടെ തുടച്ചു നീക്കാനുമുള്ള ഫാസിസ്റ്റ് സംരംഭമാണ് അരങ്ങേറുന്നത്. ഈ തിരുത്തലുകൾ മോദി സർക്കാരിന്റെ നിലപാടുകളുമായി പൂർണ്ണമായും പൊരുത്തപ്പെടുന്നതാണെന്ന് കൂടി NCERT ഭംഗിയന്തരേണ പറഞ്ഞു വെക്കുന്നതോടെ ചരിത്രത്തിനും ചരിത്ര യാഥാർത്ഥ്യങ്ങൾക്കും ഉപരിയാണ് ഭരണകൂട നിക്ഷിപ്ത താല്പര്യങ്ങളെന്ന യാഥാർത്ഥ്യമാണ് വെളിപ്പെടുന്നത്. പാഠപുസ്തകങ്ങളിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്തുക എന്നത് അതാത് കാലങ്ങളിൽ ഭരണം നടത്തുന്നവരുടെ ഉത്തരവാദിത്തമാണ്. അത് എല്ലാ കാലങ്ങളിലും നിർവഹിക്കപ്പെടേണ്ടതാണ്. കാലാനുസൃതമായി ഭാഷയിലും ശാസ്ത്രത്തിലും ചരിത്രത്തിലുമടക്കം ഏത് വിജ്ഞാന മേഖലകളിലും ഉണ്ടാവുന്ന മാറ്റങ്ങൾക്കും പുരോഗതിക്കും അനുസൃതമായി പാഠപുസ്തകങ്ങൾ നവീകരിച്ചാൽ മാത്രമേ പുതുതലമുറയെ പുത്തൻ യാഥാർത്ഥ്യങ്ങൾക്ക് അനുസൃതമായി ജീവിതത്തെ നേരിടാൻ പ്രാപ്തരാക്കാനാവൂ. എന്നാലത് ചരിത്ര വസ്തുതകളെയും സംഭവ പരമ്പരകളെയും സത്യസന്ധമായും യാഥാർത്ഥ്യബോധത്തോടെയും അംഗീകരിച്ചുകൊണ്ടുള്ള പാഠ്യപദ്ധതിയുടെ നവീകരണമായിരിക്കണം. ആ മാറ്റങ്ങൾ ആധുനിക ജനാധിപത്യ മൂല്യങ്ങളെയും ഉന്നത മാനവിക സങ്കല്പങ്ങളെയും അംഗീകരിക്കുന്നവയും ഉയർത്തിപ്പിടിക്കുന്നവയുമാവണം. ഇന്ത്യയിലാകട്ടെ അത് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ശിലകളായ സർവമത സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ മതനിരപേക്ഷ ജനാധിപത്യത്തിൽ അടിയുറച്ച മാറ്റങ്ങൾ ആയിരിക്കേണ്ടതുമുണ്ട്. ഇവിടെയാണ് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പാഠ്യപദ്ധതി നവീകരണം വിവാദമാവുകയും വിമർശനവും ശക്തമായ വിയോജിപ്പും ക്ഷണിച്ചുവരുത്തുകയും ചെയ്യുന്നത്. 2014-ൽ അധികാരത്തിൽ വന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പാഠ്യപദ്ധതിയുടെ നവീകരണത്തിന്റെ പേരിൽ തികച്ചും പ്രാകൃതവും അശാസ്ത്രീയവുമായ പാഠപുസ്തക തിരുത്തൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അതിന്റെ മുന്നോടിയായി വിദ്യാഭ്യാസ, വിജ്ഞാന, പാഠ്യപദ്ധതി നവീകരണ, അധ്യാപന മേഖലകളിലാകെ RSS തീവ്ര ഹിന്ദുത്വ സംഘപരിവാർ ശക്തികളെ അവർ വിന്യസിച്ചു. 2017-ൽ ആരംഭിച്ച സ്കൂൾ പാഠപുസ്തക തിരുത്തൽ പദ്ധതിയുടെ നാലാം ഘട്ടത്തിലാണ് നാം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. രാജ്യത്തെ ജനങ്ങളെ, വിശിഷ്യ പുതുതലമുറകളെ ജാതി, മത, വർണ്ണ, വംശ, ഭാഷ, സാംസ്കാരിക ഭേദചിന്തകളെ അതീതമായി ഒരുമിപ്പിക്കാനും പരസ്പരം അംഗീകരിക്കാനും ബഹുമാനിക്കാനും ഉതകും വിധമാകണം സ്വതന്ത്ര ഇന്ത്യയുടെ വിദ്യാഭ്യാസ രംഗവും സംവിധാനവും എന്നായിരുന്നു രാഷ്ട്രശില്പികൾ വിഭാവനം ചെയ്തത്. അതിന് ഘടകവിരുദ്ധമായ പുതുതലമുറയടക്കം ജനങ്ങളെ ഭിന്നിപ്പിക്കാനും അവരിൽ ഭേദചിന്തകൾ വളർത്താനും ഉതകുന്ന പ്രതിലോമകരമായ ഒരു കാഴ്ചപ്പാടാണ് മോദി ഭരണവും തീവ്ര ഹിന്ദുത്വ സംഘപരിവാർ ശക്തികളും വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് വയ്ക്കുന്നത്. സമ്പത്തിന്റെയും ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള വേർതിരിവിന്റെ ഫാസിസ്റ്റ് സംസ്കാരം നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ ഇതിനകം ദുരന്തഭൂമിയാക്കി മാറ്റിയതിന്റെ എത്രയെത്ര ഉദാഹരണങ്ങൾക്കാണ് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ രാജ്യം സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. അതിന് ആക്കം കൂട്ടാനും രാജ്യത്തെ ഏറ്റവും വലിയ മതന്യൂനപക്ഷത്തെ പൂർണ്ണമായും രാഷ്ട്രജീവിതത്തിൽ നിന്നും അകറ്റി പുറന്തള്ളാനും ലക്ഷ്യം വെച്ചുള്ളതാണ് തുടർന്നു വരുന്ന പാഠപുസ്തക തിരുത്തൽ പരമ്പരയുടെ ഈ പുതിയ ഘട്ടം. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.